രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും പ്രധാന വ്യവസായ സംരംഭങ്ങളെല്ലാം അടച്ചുപൂട്ടലിന്റെ വക്കിൽ നിൽക്കുമ്പോഴും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകൻ ജയ്ഷയുടെ ബിസിനസ്സിൽ വൻ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച രേഖകളിലാണ് ജയ്ഷയുടെ ബിസിനസ്സിൽ കൈവരിച്ചിരിക്കുന്ന നേട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ the caravan report ചെയ്തത്. jaisha പങ്കാളിയായ kusumfinserve LLP സമർപ്പിച്ച രേഖകളിലാണ് ഈ നേട്ടത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനി ഡയറക്ടർക്ക് തുല്യമായ സ്ഥാനമാണ് കമ്പനിയിൽ ജയ്ഷയ്ക്കുമുള്ളത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 2015-നും 2019-നും ഇടയിൽ ജയ്ഷയുടെ കുസും ഫിൻസർവിന്റെ മൊത്തം മൂല്യം 24.61 കോടി രൂപയായാണ് ഉയർന്നത്. അറ്റസ്ഥിര ആസ്തി 22.73 കോടി രൂപയും നിലവിലെ ആസ്തി 33.5 കോടി രൂപയുമായി മൊത്തം വരുമാനം 116.37 കോടി രൂപയായും വർദ്ധിച്ചു. മുൻ വർഷങ്ങളിൽ മോശം സാമ്പത്തിക അവസ്ഥയിൽ മുന്നോട്ടു പോയ കുസും ഫിൻസർവിന്റെ സാമ്പത്തിക ലാഭം 2016 മുതൽ ഗണ്യമായി വർദ്ധിച്ചതായാണ് കാരവാൻ 2018 ഓഗസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജയ്ഷയുടെ സ്ഥാപനത്തിന് 25 കോടി രൂപയുടെ വായ്പ ലഭിക്കാനായി 2016-ൽ amitsha തന്റെ രണ്ട് സ്വത്തുക്കളായിരുന്നു പണയമായി നൽകിയത്. ഓരോ വർഷവും ഒക്ടോബർ 30-നകം LLP അവരുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ഫയൽ ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിൽ ഫയൽ ചെയ്തില്ലെങ്കിൽ അത് നിയമപ്രകാരം കുറ്റകരമാണ്. കൂടാതെ 5 ലക്ഷം രൂപ വരെ പിഴ ഈടാക്കാനും വകുപ്പുണ്ട്. എന്നാൽ 2017, 2018 സാമ്പത്തിക വർഷങ്ങളിലെ സ്ഥാപനത്തിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ ഇനിയും രേഖപ്പെടുത്തിയിട്ടില്ല എന്നും കാരവൻ റിപ്പോർട്ട് ചെയ്തു. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾ സമർപ്പിക്കാത്ത കമ്പനികൾക്കെതിരെ BJP സർക്കാരും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയവും നടപടിയെടുത്തപ്പോഴും 2 വർഷമായി ബിസിനസ് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കുസും ഫിൻസർവിനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പൊതുതെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച് ഏകദേശം 3 മാസത്തിനു ശേഷം 2019 ഓഗസ്റ്റിൽ സമർപ്പിച്ച രേഖകൾ ഏറ്റവും പുതിയ സാമ്പത്തിക വർഷം വരെയുള്ള ബാലൻസ് ഷീറ്റുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും കുസും ഫിൻസർവിന്റെ ബിസിനസ് സ്വഭാവത്തെക്കുറിച്ചൊന്നും വെബ്സൈറ്റിൽ നൽകിയ രേഖകളിൽ വ്യക്തമല്ല. കമ്പനിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാൻ കുസും ഫിൻസർവിന്റെ രജിസ്ട്രാർ തയ്യാറായിട്ടില്ല എന്നും കാരവാൻ റിപ്പോർട്ട് ചെയ്തു. കമ്പനിയുടെ ലാഭനഷ്ടവുമായി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാത്ത വർഷങ്ങളിലെല്ലാം കുസും ഫിൻസർവിന്റെ ബിസിനസ് വളരെയധികം വർദ്ധിച്ചുവെന്നും രേഖയിൽ വ്യക്തമാണ്. 2015 സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ മൊത്ത വരുമാനം 3.23 കോടി രൂപയായിരുന്നു. 2019 സാമ്പത്തിക വർഷം അവസാനത്തോടെ ഇത് 119.61 കോടി രൂപയായാണ് ഉയർന്നത്. News desk, public Kerala. ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.